എത്തിയാ?
ആ, ഇതന്നെ പടക്കക്കട ചാമ്പ്യൻ.
ഇതാണ് കട.
ആ.
ആ, വേഗം എത്തിയ പോലെ ഇരിക്കണു.
ആ, 1 കിലോമീറ്റർ ഉള്ളു ചാമിച്ച.
ദൂരം അത്രയൊന്നുമില്ല, നമ്മുടെ നമ്മറിയുന്ന അടുത്ത് തന്നെ അല്ലേ?
കുറച്ചേ ഉള്ളൂ.
ആ, മസാണുപടിയാണ് പറഞ്ഞു.
ആ.
ഇതാണ് ഇതിയാണ് പോണ്.
ആ, അതന്നെ മച്ചാ. ആ.
ആ, അപ്പളേ ആളൊക്കെ ഉണ്ടോ എന്തോ ഉണ്ട് തോന്നുന്നു.
ഏ, ഉണ്ട് ആളുണ്ട്.
പിന്നെ എത്രയാണ്?
ആ, കുഴപ്പമില്ല ചാമിച്ച, കുഴപ്പമില്ല, വേണ്ട വേണ്ട, കുഴപ്പമില്ല.
വേണ്ടേ? ആ, എവിടെ പോയാലും നിങ്ങളുടെ ആൾക്കാർ നമുക്കിങ്ങനെ ഓസില്ല എന്നെ തരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ശരിയമ്മ, സന്തോഷം.
ശരി, ഓക്കെ.
ഏത് കാണാട്ടോളി, എന്നെ അങ്ങോട്ട് കൊണ്ട് വിടാനും വരണം.
ഓ, ശരി. ഓ.
ഇതാരാ നിക്കണ്? ഹാ, എന്താ വർത്തമാനോ?
സുഖം സുഖം.
ആ, സുഖമല്ലേ?
സമയത്ത് സുഖമല്ലേ? സുഖമല്ലേ? സുഖമല്ലേ?
ആ, ഞാന് മൂപ്പന്റെ കടയൊന്ന് കാണാൻ പറഞ്ഞു വന്നതാണ്.
ആ ആ. ഓ, കാണി കാണി കാണി.
ഏത് വിഷുവായി, അതോ മാവൾക്കും മക്കളെ തിരക്ക് എല്ലാ പടിയും.
ആ. ഓ. ഓക്കെ ഓക്കെ.
അപ്പൊ വിഷുവിന് മൂപ്പറിന്റെ കടയൊന്ന് ജനങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു വന്നതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ഇതാണില്ലേ നമ്മുടെ കട.
ഓ, അതെ അതെ അതെ.
ഓ ഓ ഓ ഓ, ആ, എല്ലാം എത്തിയിട്ടുണ്ടല്ലോ.
ഓ.
ഒരുക്കമായി വിഷുവിന്റെ. ആ ആ നേരത്തെ കാലത്തെ വാങ്ങണം. നിങ്ങൾ എന്തോ വലിയൊരു സാധനം വാങ്ങിയിരിക്കണു. എന്താ വിശേഷം?
ഒരു പൂജ.
പൂജ.
ഓ.
ആ, പറഞ്ഞു കൊടുക്കും കേട്ടോളി. ആ, പാമ്പാടിയൊക്കെ തരും കേട്ടോളി.
ഓ.
വാങ്ങി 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 ഗംഭീരമാകട്ടെ ആഘോഷം.
ഓ.
ഏത് അതേപോലെ വിഷു നമുക്ക് ഗംഭീരമാക്കണം ഇല്ലേ? ഇവിടെ കട തുടങ്ങിയിട്ട് 1-2 വർഷം ആയിട്ടുള്ളൂ അല്ലേ?
ഓ, ഇത് രണ്ടാമത്തെ വർഷം.
ആ, അത് ശരി. അല്ല, നിങ്ങളല്ലേ എല്ലാവിടെയും സപ്ലൈ ചെയ്താള്?
രണ്ടാമത്തെ വർഷം. ഓ, ഈ മറ്റേ ഹോൾസെയിലായിട്ട്, അധികം ഹോൾസെയിലായിട്ട് കൊടുക്കുക, ഒന്നായിട്ട് കൊടുക്കുക.
ആ ആ ഒന്നായിട്ട് കൊണ്ട് കൊടുക്കുന്നത് ഇല്ലേ? ഓ, എല്ലാവിടെയും കൊടുക്കും.
ഈ ചില്ലറ കച്ചവടക്കാർ, പ്ലാറ്റ്ഫോം വ്യാപാരികൾ, കടക്കാർക്കുള്ള കച്ചവടമൊക്കെ നേരത്തെ വന്നവർ ചെയ്യും.
ആ ആ
നമ്മളതൊരു ഏപ്രിൽ 10 11-ാം തീയതി വരെ ഹോൾസെയിൽ കച്ചവടം മാത്രം.
ഓ, അപ്പോ ഈ പാദവക്കിലൊക്കെ കൊണ്ട് വെക്കില്ലേ ആൾക്കാര് പടക്കം വെക്കാൻ?
ആ ആ ആ ആ നമ്മളവിടെ തന്നെ.
നമ്മുടെ അവിടെ നിന്ന് എടുത്തിട്ടാണ്. ആ
നമ്മൾ നേരത്തെ ഇതിൻ്റെ ഏജന്റ് ആയിരുന്നു.
ഓ ആ ആ ആ ഓ, ശിവകാശി പടക്കം പറഞ്ഞത് അവിടുന്നാണല്ലോ എല്ലാം വരുന്നത്.
ഏജന്റ്, അതായത് ശിവകാശിന്ന് ഈ ഹോൾസെയിലിൻ്റെ ഒരു ഏജന്റ് ആയിരുന്നു. അപ്പൊ ഈ ആ അതന്നെ അതന്നെ. ആ, എല്ലാം വരുന്നത് അവിടെ നിന്ന്.
ആ, അവിടുന്ന് കൊണ്ടുവരുന്ന ആളാണ്.
അവിടെ നിന്ന് കൊണ്ടുവരും.
ആ ആ, അതന്നെ കൊണ്ടുവന്ന് കൊടുക്കും.
നമ്മൾ ഏജന്റ് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഈ പാർട്ടികൾക്ക് കൊടുക്കും. ഒരു ചെറിയ ലാഭത്തിൽ നമ്മൾ കൊടുക്കും.
ഓ ആ ആ
അപ്പൊ നമുക്ക് കൂടുതൽ കസ്റ്റമർ വരും.
ഓ
പിന്നെ ഈ വർഷം വാങ്ങിച്ചവര് എന്തായാലും അടുത്ത വർഷം, ഇതിപ്പോ എൻ്റെ അടുത്ത് ഒരു 10-15 വർഷമായിട്ടുള്ള സ്ഥിരം കസ്റ്റമറുകൾ ഇപ്പോഴും എൻ്റെ അടുത്ത് തന്നെയാണ് എടുത്തോണ്ടിരിക്കുന്നത്.
ഉണ്ട് ഇല്ലേ? ആ, അപ്പളേ നമസ്കാരം. ഞാൻ നിങ്ങളുടെ പാലക്കാട് ജാമീറ്റായി. ഞാനിപ്പോ എവിടെയാ വന്നിരിക്കുന്നത് പറഞ്ഞാ നമ്മുടെ നെന്മാറ വാക്കാവ് നമ്മുടെ ചാമ്പ്യൻ പടക്കക്കടിയിലാണ് കേട്ടോളി. ഏത് വിഷു അല്ലേ വരുന്നത്? അപ്പൊ നേരത്തെ കാലത്ത് കടി അതൊക്കെയാണെന്ന് ഒക്കെ കണ്ടുവെക്കുമല്ലോ ആൾക്കാർ. അതിനു വേണ്ടി ചാമ്പിച്ചിഞ്ഞ് കാണിച്ചു തന്നില്ല എന്ന് വേണ്ട. ഏത് നമ്മുടെ നെന്മാറിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. ഐ, ഓട്ടോയിൽ കയറി ഇരുന്നില്ല നേരെ അപ്പോഴേക്കും പടി എത്തി. ഏത് അതിന്റെ ആ പാതക മസാലല്ലേ?
ആ, അതന്നെ അതന്നെ അതന്നെ.
ആ, നമ്മുടെ നെന്മാറയിലെ പാതക മസാലയില്ലേ വാക്കാവ് പേര് കേട്ടതാണ്. ആ ഉപ്പളൊക്കെയാണ് അവിടെ ഇവിടെയൊക്കെ വന്നത്.
അതെ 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 നേരത്തെ ഇവിടെ തന്നെ ഉള്ളൂ.
നേരത്തെ ഉള്ളൂ. എല്ലാവരും അവസാനം വരുന്ന സ്ഥലമാണല്ലോ.
കൊല്ലങ്കോട് താമ്രച്ചള്ള.
ആ സ്ഥലത്താണ് കേട്ടോളി. ആ വാക്കാവ് മസാലത്തിന്റെ എന്താണ് നേരെ എതിർവശത്താണ് നമ്മുടെ ചാമ്പ്യൻ കട. ആ കടയിലാണ് നാം വന്നിരിക്കുന്നത്. അപ്പൊ കടയിലെ വിശേഷങ്ങളൊക്കെ അന്ന് അറിയാട്ടോളി. ആ ഇത് വാക്കാവാ?
അല്ലല്ല ചാമിയേട്ടാ, ഇത് വക്കാവ് വക്കാവ്.
ഓ വക്കാവ്, എനിക്ക് പറഞ്ഞിട്ട് കിട്ടില്ല കേട്ടോളി.
ആ വക്കാവാണ്. ആ, അതാണ് അതാണ് അതാണ്.
വക്കാവാണ്. ആ വക്കാവ് വാതക ശ്മശാനല്ലേ, ആ അതിന്റെ ഉമ്മർത്താണ്.
അതെ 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 അതെ, അതിന്റെ മുൻവശത്താണ്. ആ അതെ അതെ അതെ.
ആ കേട്ടോളി. അപ്പളേ നമ്മുടെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് ഇല്ലേ?
ഓ, എല്ലാം വന്നിട്ടുണ്ട്.
ആ ഇതാ നോക്കി, എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്.
ചെറിയ ചെറിയ കുട്ടികൾക്ക് കത്തിക്കാൻ പാകം, പിന്നെ വലിയ ആളുകൾക്ക് കത്തിക്കേണ്ടത് എല്ലാ ഐറ്റവും ഉണ്ട്.
ഏത്? ആ ഓ അപ്പൊ എന്താ പറയാ, രാത്തിരി പൂത്തിരി കമ്പിത്തിരി മത്താപ്പ് ഓലപ്പടക്കം ആ പടക്കം ഈ പടക്കം ചറപറോ പൊട്ടുന്നത് അമുട്ട് കുണ്ട്.
ഫാൻസി ഐറ്റങ്ങൾ എല്ലാം, ഷോർട്ട് ഐറ്റങ്ങള് എല്ലാം. ഔട്ടുകള് 12 ഷോട്ടിന്ന് 1000 ഷോട്ട് വരെയുണ്ട് നമ്മളവിടെ.
ആ ആ
ഇതാ ഇരിക്കുന്നില്ലേ, ഇത് 500 ഷോട്ടിൻ്റെയാണ്.
500 ഇങ്ങനെ പടപടാന്ന്.
500 എണ്ണം പൊട്ടിക്കൊണ്ടേയിരിക്കും.
ആ 500 എന്താ പറയുക, പൊട്ടിക്കൊണ്ടിരിക്കോ.
500 എണ്ണം പൊട്ടിക്കൊണ്ടേയിരിക്കും.
ആ അല്ല, വേറൊരു കാര്യം എന്താ
കൊളുത്തിയ ഒരു ചെയർ ഇട്ടിട്ട് മുണ്ടാണ്ടിരിക്കാം.
പറയ്.
അറിയോ, ഈ ഇന്നത്തെ കാലത്ത് അതിന്റെ ഉള്ളിൽ എന്ത് കണി എത്ര ആയിരം ഉറുപ്പിന്റെ ഒരുക്കിയിട്ട് കാര്യമില്ല.
ഇല്ല,
പടക്കം അഞ്ചാറ് പോട്ടെ, ഔ അവന്റെ അവിടെ എന്താ വിഷു ഇല്ലേ?
ആ അതെ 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 അതന്നെ അതന്നെ
ചായ പറന്ന് പോണം.
അതാണല്ലോ.
അതാണ്.
എന്തായിരങ്ങൾ മുടക്കിയിട്ട് അകത്തിന്റെ ഉള്ളിൽ ഒരുക്കിയിട്ട് വല്ല കാര്യമില്ല.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ആ തിന്നതും കുടിച്ചതും ആഘോഷിച്ചതും ഒക്കെ എന്റെ കിട്ടുള്ളൂ.
അതെ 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 അതെ
അതെ അതെ
എന്ത് കൊണ്ടുപോണത് അവസാനത്തെ അതിലേക്ക് അത്ര കാര്യം ഉണ്ടാകും ഇല്ലേ?
ആ അതെ അതന്നെ അതന്നെ
അപ്പൊ ഇരിക്കുമ്പോ നല്ലപോലെ ഇരിക്കുക, ആഘോഷിക്കുക.
തീർച്ചയായിട്ടും.
എന്തായാലും നല്ല നാൾ വരുമ്പോ നമ്മള് പാലക്കാട്ടുകാർ കടം വാങ്ങിയാലും വേറൊരു ചൊല്ലു പറയും പോലെയാണ് നമ്മ ആഘോഷിക്കും.
അതെ അതെ അതെ. കാണം വിറ്റാലും
അതെ,
ആ ഓണം ഉണ്ണണോ അങ്ങനെയാണല്ലോ.
ഓണം ഉണ്ണും. ആ അതാണ്. അതെ അതെ.
അങ്ങനെ വരുമ്പോ നമ്മുടെ വിഷുവിലാണെങ്കിലും പടക്കങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ ചാമ്പ്യൻസിലുണ്ട് ഇല്ലേ?
ഇഷ്ടം പോലെ. ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
ആ എന്തായാലും ഇതാ കണ്ടോളി, എന്താ പറയുന്നത് എല്ലാ.
ചെറിയ കമ്പിത്തിരി തൊട്ടിട്ട് കമ്പിത്തിരിയിൽ തന്നെ 6-7 ഐറ്റം വരും.
ആ ഓ അത് അതാണ് എനിക്ക് ഇതാണ് കമ്പിത്തിരി.
7 സെന്റിമീറ്റർ. ആ ഇത് 15 സെന്റിമീറ്ററിന്റെ കമ്പിത്തിരി.
ആ ഓ നീളമുള്ളത് അതൊന്ന് നോക്കട്ടെ.
ആ നീളമുള്ളത്.
ഞാൻ എടുത്ത് എടുത്ത് ഏതാ വലിയ കമ്പിത്തിരി പറയുന്നത് നമ്മുടെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കട്ടെ.
അത് ഇത് സാധാ, ഇത് 15 സെന്റിമീറ്ററിന്റെ 2 ബോക്സ് ആണ്.
ആ ആ ഇങ്ങനെ നീളത്തിന്റെ കണക്കാണ് നിങ്ങൾ പറയുന്നില്ലേ?
ആ 5 സെന്റിമീറ്റർ കണക്കാണ്.
എനിക്കൊന്നും വലിയ പൊരുത്തൂല. ഓ ആ ആ ഓ അല്ല യുവരാജ് ഇതൊക്കെ എന്ത് ശിവകാശി.
ഇത് യുവരാജാണ് കമ്പനി, യുവരാജ്. എല്ലാം ശിവകാശി, എല്ലാം ശിവകാശി.
ആ അപ്പളേ ശിവകാശി പടക്കങ്ങളിൽ ഓരോ പേരിട്ടതാണ് കേട്ടോ. എന്ത് യുവരാജ എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇതാണ് കമ്പിത്തിരി.
അതെ അതെ അതെ.
ഏത് കമ്പിത്തിരികളുടെ പലതരം ഉണ്ട് ഇല്ലേ?
അതെ, ഇത് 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 കമ്പിത്തിരിയാണ്, ഇതും കമ്പിത്തിരിയാണ്.
ആ വലിയ വലിയ. ഓ അത് ശരി. ആ അതും കമ്പിത്തിരിയാണ് വലുത്.
ആ ഇതും വലുത്. ഇതൊക്കെ
പിള്ളേർ ഓരോ സമയത്ത് വാങ്ങിയിട്ട് വരും.
ആ അതന്നെ.
ഇങ്ങനത്തെയാണ് ഇല്ലേ?
ആ
അറാ വില കൊടുത്തിട്ടാ വാങ്ങണ്. നമ്മണ്ട് അവിടെ വന്നു കഴിഞ്ഞാ ആ എന്താ പറയുന്നു?
അയ്യേ, നമ്മള് ചെറിയ ഒരു ലാഭം. അപ്പൊ നിങ്ങളെ പോലെയുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ 200 റുപ്യ ഞാൻ ലാഭം കൊടുത്താ ഒരു 10 ആൾ എൻ്റെ അടുത്ത് വന്നാൽ നിങ്ങളുടെ അടുത്ത് ഒരു 40 രൂപ വെച്ചിട്ട് എടുത്താൽ എനിക്ക് 10 ആൾ തന്ന് 400ആയി.
ആ അതെ. ആ ആ അതാണ് ഏത് ഐ നമ്മ അറാവാല കൊടുത്തിട്ടല്ലേ ഈ പിള്ളേർ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ വെക്കുന്നതിൽ വാങ്ങണ്.
ഞാൻ അങ്ങനെയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മുടെ നെന്മാറ വാക്കാവിലെ ഈ ചാമ്പ്യൻസ് പടക്കക്കടിയിൽ വന്നാലേ എന്താണ് പിന്നെ ഓൾ സൈഡ്, ആ ഓൾ സൈഡ് ഒക്കെ പറഞ്ഞിട്ടും കിട്ടില്ല.
ഹോൾസെയിൽ
ഓൾ സൈഡ് വ്യാപാരത്തിലാണ് അവർ വരുന്ന കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഹോൾസെയിൽ
അങ്ങനെയാണ് ജനങ്ങളുടെ അടുത്ത് വാങ്ങുന്നത് ഇങ്ങോട്ടോളി. ആ വേർതിരിവില്ല അധികം. അപ്പൊ പടക്കം വാങ്ങാൻ നല്ല കടിയാണ് പറയാൻ നാന്.
നമ്മുടെ
ആ ഇതാ ഒരുക്കി എന്താണ് കമ്പിത്തിരിയില്ലേ?
അതെ അതെ, ഇതാണ് കമ്പിത്തിരി.
പിന്നെ ആ പൂക്കുറ്റിയൊക്കെ വമ്പൻ സാധനങ്ങള്.
പിന്നെ എല്ലാ ഐറ്റവും ഉണ്ട്. പൂക്കുറ്റി 8 ഐറ്റം വരും.
ആഹാ ഓ ഓ ഓ
സ്മോള് ചെറുത്, ഏറ്റവും ചെറുത്, പിന്നെ അതിന്റെ മുകളിൽ ബിഗ്, അതിന്റെ മുകളിൽ സ്പെഷ്യല്, അതിന്റെ മുകളിൽ അശോക, അതിന്റെ മുകളിൽ ഫ്ലവർ പോട്ട് ഡീലക്സ് പറയും.
ഓ ഓ ആ എന്റെ ഭഗവാനെ.
5 പീസ് ഒരു ബോക്സിൽ. അതിന്റെ മുകളിൽ 2 പീസ് ഉള്ളത് ഒരു ബോക്സ്, സൂപ്പർ ഡീലക്സ് പറയും.
ആ ആ അല്ല, വേറെ ഒരു കാര്യമുണ്ട്. എന്താ ഇങ്ങനെ വല്ല ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ വിളിച്ചു പറയും പോലെ ഒന്നല്ലേ, കലക്കി കുടിച്ച ആളാണ്.
അല്ല,
ഏത് എത്ര വർഷമായി നിങ്ങൾ ഈ വ്യാപാരം?
ഞാൻ ഈ ഇതിൽ വന്നിട്ട് ഒരു 17 കൊല്ലമായി, 17 വർഷമായി.
ആ 17 വർഷത്തെ കച്ചവടക്കാരനാണ് പടക്കത്തിന്റെ. അതെല്ലാം ഇങ്ങനെ പറയുന്നത്. ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു തരുവോ? എന്തായാലും വന്നു പെട്ടത് നല്ലൊരു അടുവാണ്. ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ആ അങ്ങനെയാണ് ഇല്ലേ?
പിന്നെ ഈ ഫ്ലവർ പോട്ടിൽ തന്നെ കളർ കോട്ടി giant, flower pot giant, പിന്നെ മെഗാ കളർ കോട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാജ്കല 2 പീസിന്റെ, അതായത് ഇതാണ് പൂക്കുറ്റിയിൽ ഏറ്റവും വലുത്, രണ്ടെണ്ണം കളറിൽ കത്തുന്നത്.
ഓ ആ ഓ ആ ആ ആ ആ ഇത് പൂക്കുറ്റിയാണ്. ആ ഭഗവാനെ, ഇതാ നോക്കി, ചാമ്പ്യൻസിന്റെ പൂക്കുറ്റിയാണ് ഇട്ടോളി. കണ്ണാടിക്കൂട്ടിന്റെ ഉള്ളിൽ ഇട്ട് വെച്ച പോലെയാണ്. ഇതിന്റെ ഉള്ളിലാണ് സാധനം അല്ലേ?
അതെ അതെ അതെ.
ആ അത് ശരി. ഓ ഇതാണ് പൂക്കുറ്റി.
പിന്നെ ആ പൂക്കുറ്റി കഴിഞ്ഞ് പിന്നെ നമ്മൾ ചക്രമാണ് ചോദിക്കുക.
ആ ആ ആ ചക്രം അതന്നെ, കമ്പിത്തിരി, പൂക്കുറ്റി, ചക്രം, പുഷ്ചക്രം.
ആളുകള് ചക്രം ചോദിക്കും. ചക്രം നമ്മളിതിലിപ്പോ സാധാരണ ഉള്ള ചെറിയ ചക്രം, പിന്നെ ഡിസ്കോ വീല്, പിന്നെ ഇപ്പോ കഴിഞ്ഞ വർഷം ഇറങ്ങിയത് വയർ ചക്രം.
ആ ഓ ഓ ആ
കഴിഞ്ഞ വർഷമല്ല, ഈ വർഷം ഇറങ്ങിയിട്ടുള്ളൂ.
ആ ആ
നമ്മുടെ അവിടെ കേരളത്തിലേക്കൊക്കെ എത്തണുള്ളൂ കഴിഞ്ഞ വർഷത്തെ.
ആ ആ ആ
അത് വയർ ചക്രം പറയും. വയർ ചക്രം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചക്രം ഇല്ലല്ല, കുഴപ്പമില്ല, കാണിച്ചു തരണം, കാണണം.
ആ അതിഞ്ഞ് പൊട്ടിക്കണ്ട. ഓ ആ ആ അതൊരു ചന്തം തന്നെ കാണാൻ.
നമ്മൾ എന്തായാലും കാണിക്കാൻ പൊട്ടിച്ചു കൊടുക്കണം.
അത് പ്രത്യേകിച്ച് ഈ പുഷിചക്രം കാണാൻ നല്ല ചന്തമാണ്.
കത്തി
ഏത് അതിന്റെ ഡിസൈനും കാര്യങ്ങളും.
വിഷചക്രം നമ്മൾ സാധാരണ ചവിട്ടിലാണ് വെച്ച് കത്തിക്കുക.
ആ ആ
ഇതിന്റെ പ്രത്യേകത എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കയ്യിൽ വെച്ച് കത്തിക്കുക. വിഷചക്രം ഇങ്ങനെ കയ്യില് കൊത്തിയ കയ്യിൽ ഇങ്ങനെ പിടിച്ചാൽ മതി.
ഭഗവാനെ തന്നെ. ആ അപ്പോളേ ഞങ്ങളെ പോലുള്ള കാരണന്മാർക്ക് പറ്റിയതാണ്.
ഓ സുഖമാണ്.
ഏത് കുമ്പിടാൻ പറ്റാത്തവർക്ക്.
ആ നിലത്ത് വെച്ച് കത്തിക്കണ്ട.
ആ ഇതാ നോക്കി, നമ്മുടെ ചാമ്പ്യൻ പടക്കക്കടയിലെ ഈ കാരണന്മാർ ഞങ്ങളെ പോലുള്ളവർക്കൊന്നും കുമ്പിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് കൈ വെച്ചാ ഇങ്ങനെ തിരിയോ?
കൈ വെച്ച തിരിയും, നമുക്കൊന്നും സംഭവിക്കില്ല, കയ്യിലൊന്നും സംഭവിക്കില്ല.
ഓ ആ അങ്ങനെയാണ്.
ആ
അല്ല, നമ്മുടെ ശിവകാശി പടക്കം പറഞ്ഞ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ആ എന്താ പറയുക, ചില ആപത്തുകളൊക്കെ ഉണ്ട് ചില പടക്കങ്ങളില്.
100% വിശ്വസിച്ച് വാങ്ങിക്കാം. ഇതിലൊരു അപകടവും ഇതിൽ ഉണ്ടാവില്ല.
ആ നമ്മൾ
നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങളെ നമ്മൾ കൊണ്ടുവരുള്ളൂ.
സാധനങ്ങളാണ് കൊണ്ടുവരുന്നത്. ഏത് ചില പടക്കങ്ങള് ആപത്തുകളൊക്കെ വരുന്നു, അതുണ്ട്, നാട്ടിലുണ്ട്, ഇല്ലാന്നില്ല. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് നമ്മുടെ ചാമ്പ്യൻസിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോളി.
27 കമ്പനിയോളം ഉണ്ട്.
ആ
27 കമ്പനി,
27 കമ്പനി അവിടെ അല്ലേ?
27 കമ്പനിത്തെ സാധനവും ഇവിടെ ഉണ്ടാവും, ഉണ്ട്.
ആ ഇവിടെയുണ്ട് 27.
അത് ഒരു കമ്പനിയിൽ ഒരു സാധനം മാത്രമായിട്ട് വരില്ല.
ആ വരില്ല, നോക്കി നോക്കി എടുക്കും.
അപ്പൊ നമ്മൾ ആ ഒരു 10-27 കമ്പനിയത്തെ സാധനം നമ്മൾ പർച്ചേസ് ചെയ്ത് ഏതാണ് നല്ലത്, ഏതാണ് ജനങ്ങൾക്കും ഒരുപാട് വിലയുള്ളത് പറ്റില്ലല്ലോ.
ആ ആ ആ ആ ആ പിന്നെ
അപ്പോൾ കൂടുതൽ വിലയുമല്ല, നല്ല സാധനമായിരിക്കണം.
ആ നല്ല സാധനമായിരിക്കും.
അങ്ങനെയുള്ളതാണ് നമ്മൾ അങ്ങനെ ചെയ്യാറ്.
അതാണ് വേണ്ടത്. ഓ അങ്ങനെയാണ് ഇത് ഇല്ലേ ചക്രം.
ഇത് ചക്രം. പിന്നെ ഇതേപോലെ
ആ ആ
പൂക്കുറ്റിയിൽ വന്നിട്ട് ഇതും പൂക്കുറ്റിൻ്റെ ഇത് ശിവകാശി സ്പെഷ്യൽ എന്നാണത്.
ആ ഇത് വല്ല ഡെണ്ണുപെട്ടി പോലെ ഇരിക്കണു.
ഇത് ശിവകാശിക്കാരൻ്റെ സ്പെഷ്യൽ. ആ അതന്നെ, ഇത് പൂക്കുറ്റിയാണ് അതിൻ്റെ ഉള്ളിൽ.
ആ ഇത് പൂക്കുറ്റിയാണ്, ഇതിന്റെ ഉള്ളിലാണ് ഇല്ലേ? ആ ഇതേ വല്ല ഡിണ്ണുപട്ടി പോലെ ഇരിക്കണു. ഇതെന്താ പറയാ, ഇതിന്റെ ഉള്ളിലാണ് പൂക്കുറ്റി. ഏത് അതെന്താണ്?
അതേപോലെ തന്നെ ഇതും പൂക്കുറ്റിയാണ്.
ഇത് പൂക്കുറ്റിയാണ്.
പക്ഷെ ആ ഇത് പൂക്കുറ്റിയാണ്.
ആ എന്താ
നിങ്ങൾ കത്തിച്ചിട്ട്, ഇത് കത്തിച്ചിട്ട്, അത് കത്തിച്ചിട്ട് നമ്മൾ കൈ വെച്ചാലും ഒന്നും സംഭവിക്കില്ല,
കൈ
ഭഗവാനെ,
പൊള്ളില്ല, പൊള്ളില്ല.
പൊള്ളില്ല, കൈ പൊള്ളില്ല.
ആ
ആ
കൈ ഇങ്ങനെ വെക്കാം.
എന്താ പറയണ, കത്തി ഇങ്ങനെ കത്തി പോകുമ്പോ കൈവച്ചാലും
കൈ വെച്ചാലും ഒന്നും പൊള്ളില്ല,
ആ അതെ അതെ, ഇല്ല.
പൊള്ളില്ലാന്ന് ഭഗവാനത്.
പൊള്ളില്ല, പൊള്ളില്ല.
അല്ല, കാസും പണത്തിരി കൂടിയാലും ഇങ്ങനെയുള്ളത് വാങ്ങണം.
കുഴപ്പമില്ല. ഇതാ
ഏത് മക്കളുടെ അടിയിൽ ആപത്തുകളും പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലല്ലോ. അത് നല്ല കാര്യമാണ് കേട്ടോളി.
ഇത്
അല്ല, ഇങ്ങനെയുള്ളതൊക്കെ ഗർക്കണം.
ഇതന്നെ.
എന്തെങ്കിലും ഒന്നും സംഭവിക്കാതെ ജനങ്ങൾക്ക് ശാന്തമായിട്ട് ആഘോഷിക്കാൻ പറ്റുന്നത്.
ഇനിയിപ്പോ ഫാൻസ്, അതെ ഫാൻസി ആയിട്ട് ഇനി വരുന്നുള്ളൂ.
ഇത്തിരി കാശ് കൂടിയാലും കുഴപ്പമില്ലല്ലോ.
ഇനിയിപ്പോ ഈ വർഷത്തെ പുതിയത് ഇതാ വരുന്നുള്ളൂ.
ആ ഇനിയും വരുന്നു.
ഓ ഇനി ഇത് പുതിയ വെറൈറ്റികൾ ഉണ്ടാവും.
ആ അപ്പോളേ നമ്മുടെ നെന്മാറ വാക്കാവ് ചാമ്പ്യൻസിലാണ് കേട്ടോളി നാം വന്നിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ടോളി, എന്താ പറയാ, ഇതാ അടുക്കി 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 വെച്ച്
ഇതൊക്കെ ഷോർട്ടുകൾ, ഇതൊക്കെ വലിയ പൈപ്പ് വേലാപൂരത്തിനൊക്കെ ഉള്ള ഔട്ടുകളാണ്.
ഓ അമുട്ടുകളാണ് മുകളിൽ പോയി പൊട്ടുന്നത്.
ഏറ്റവും വലിയ ഔട്ട് മുകളിൽ പോയി പൊട്ടുന്നത്
അതെ അതെ.
ആ വേലാപുരത്തിനുള്ള അമുട്ടുകളും കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോളി.
ഇത്.
കാരണം ഈ മൂപ്പരി എല്ലാവിടെയും സപ്ലൈ ചെയ്യുന്ന ആളാണ്.
അതെ, നമ്മളധികം കൂടുതൽ ഈ അമ്പല പരിപാടികൾക്ക് നമ്മളുടെ അടുത്തേക്ക് ആളുകൾ വരും.
ഏത് അവൾ ആ ആ ആ ആ
ഈ ഔട്ടുകൾ വാങ്ങിക്കാനും ഔട്ടുകൾ എല്ലാം നമ്മുടെ കെയർ ഓഫിൽ കുറേ വർഷങ്ങളായിട്ട് അമ്പല പരിപാടികൾക്കൊക്കെ വരും.
ഒക്കെ വരും. ആ ഈ മാലപ്പടക്കം ഓലപ്പടക്കം വേണം പറഞ്ഞാലും കൊടുക്കും.
അപ്പം നമ്മൾ ആ മാലപ്പടക്കം എന്താ, ഇതൊക്കെ മാലപ്പടക്കമാണ്. ഇത് ശിവകാശി നിർമ്മിത മാലപ്പടക്കങ്ങളാണ് ഇതൊക്കെ.
ആ ആ മൗലില്ലേ?
എല്ലാം 300 മാല തൊട്ടിട്ട് 300-ന്റെ, 600-ന്റെ, 1000-ന്റെ, 2000-ന്റെ, ഇത് 5000-ന്റെ ഇങ്ങനെ വരും.
ഓ, മാലപ്പടക്കമില്ലേ? ആ ആ ആ ഓ ഓ,
5000 10,000 ഉണ്ട് പെട്ടിയിൽ.
അത് പെട്ടിയില് ഇല്ലേ? ഒരു പെട്ടിക്കുള്ള വിലയാണ് ഇല്ലേ?
ഒരു പെട്ടിയിൽ അല്ല, ഉറുപ്പിയല്ല, എണ്ണം.
ആ വെണ്ണം. ഓ ഓ
300 മാല, 300 എണ്ണത്തിന്റെ മാല, 600 എണ്ണത്തിന്റെ മാല, 1000 എണ്ണത്തിന്റെ മാല, 2000 എണ്ണത്തിന്റെ മാല, പിന്നെ 5000 എണ്ണത്തിന്റെ മാല, 10,000 എണ്ണത്തിന്റെ മാല.
ആ ഓ, അങ്ങനെയാണ്. ഓ, മാലന്റെ കണക്കാണ് ഇല്ലേ?
ആ മാലന്റെ കണക്കാണ്.
ആ ആ അതാണ് മുകളിൽ അടുക്കി വെച്ചിരിക്കുന്നത്.
ആ എല്ലാം മാലയാണ്.
ആ ഓ ഓ ഓ ഓ ഓ
പിന്നെ ഈ ഷോർട്ട് ഐറ്റം, ഔട്ടിൽ ഷോർട്ട് ഐറ്റം പറഞ്ഞു കഴിഞ്ഞാൽ 12 ഷോട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും.
ആ ഓ
അതാ ഈ 12 ഷോട്ട്.
ഇത് ആ
ആ അതെ. പിന്നെ അത് വിട്ട 15 ഷോട്ടുണ്ട്.
ഓ
15 ഷോട്ട് അവിടെ ഉണ്ട്.
ഓ ഓ ഓ ആ 20.
15 ഷോട്ട്. അത് വിട്ട 25 ഷോട്ട്. ഇതാണ് 25 ഷോട്ട്, 25.
ഓ ആ ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ
അത് വിട്ട 30 ഷോട്ട്. ഇത് 30 ഷോട്ട്. 30 ഷോട്ട് വിട്ട അതാ 50 ഷോട്ട് യുവരാജിന്റെ. 50 വിട്ട 60 ഷോട്ട്. 60 ഷോട്ട് വിറ്റ 120 ഷോട്ട്.
ആ ഓ ഓ ഓ ഓ അപ്പോ ഓ ഓ ഓ ഓ ആ അതാണ് വലുത് ഇല്ലേ?
ഇതാ 120 ഷോട്ടാണ് ഇത് രണ്ടും. 120 വിട്ട പിന്നെ 240. ഇല്ല, ഇതിന്റെയും വലുതുണ്ട്.
ഓ, ഇനി വലുതുണ്ട്.
240 എണ്ണം പൊട്ടും. ഇത് ഇത് ഇതാണ് ഞാൻ പറഞ്ഞത് 500-ന്റെ ഷോട്ട്.
ആ ശരി. ആ നിങ്ങ പറഞ്ഞ ആദ്യത്തെ ആ 500-ന്റെ 500 എണ്ണം പൊട്ടും, എന്നെ പൊട്ടിക്കൊണ്ടിരിക്കൂല്ലേ?
500 എണ്ണം പൊട്ടും പൊട്ടും. അത് അമ്പലപ്പരിപാടികൾക്ക് അങ്ങനെ
ആ അമ്പല പരിപാടികൾക്കൊക്കെ വേണല്ലോ.
കൊണ്ടുപോകും.
ഓ ഓ ഓ ഓ ശരി ശരി, അങ്ങനെയാണ് ഇത്.
ഇത്
ആ ഇതാണ് നമ്മുടെ ഈ പടക്കമില്ലേ? എന്ത് ആ ആ ലക്ഷ്മി, അത് ആ കുട്ടികൾക്ക് ഇത് വലിയ, എന്റെ മക്കളൊക്കെ തന്നെ വാങ്ങണ് സരസ്വതി ലക്ഷ്മി പറഞ്ഞിട്ട്.
ആ ലക്ഷ്മി, ഗോൾഡ് ലക്ഷ്മി. ഈ ലക്ഷ്മി പടക്കം വേണം ആളുകൾക്ക്. സരസ്വതി ലക്ഷ്മി. ആ
ആ അതാണ് ഇതില്ലേ?
ഇതാണ്. ആ അത് ഇതും ഇതും.
ഓ അത് ശരി. ആ അതാ കണ്ടോളി, എല്ലാം ഉണ്ട് കേട്ടോളി. നമ്മുടെ ആ
ഓ നമുക്ക് ഇതിപ്പോ മറ്റേ വടവന്നൂര് നിങ്ങളുടെ അവിടെ തന്നെ, നിങ്ങളുടെ വീട് വടവന്നൂരല്ലേ?
വടവന്നൂര് വരില്ല കേട്ടാ
ഞങ്ങളുടെ പഞ്ചായത്തിന്റെ തൊട്ട്.
പിന്നെ ആ
ആ അതിപ്പോ പേപ്പറൊക്കെ ആയി. ഇനിയിപ്പോ അത് പേപ്പർ ആയി, ചിലപ്പോ വിഷുവിന് മുമ്പാകും. ഓ ഓപ്പൺ ആവും.
തന്നെ ആ വടവന്നൂരും വെച്ച ആ അടുത്തായി.
ഓ വടവന്നൂരുണ്ട്.
അപ്പോ ഞങ്ങളുടെ ആ വഴിക്ക് ഉള്ളവർക്കൊക്കെ അടുത്തായില്ലേ?
ആ നിങ്ങളുടെ വീട് അവിടെയാണല്ലോ അല്ലേ? ആ
അതന്നെ, അടുത്തായി അടുത്തായി.
ഏത് അത് നല്ല കാര്യായി.
പിന്നെ പൊള്ളാച്ചിയിലുണ്ട്, വടക്ക് വളയം.
ആ പൊള്ളാച്ചിയില
ഓ പൊള്ളാച്ചിയിലുണ്ട്.
ചാമ്പ്യന്റെ വിഷു കഴിഞ്ഞ ദീപാവലിക്ക് പൊള്ളാച്ചിയിലാണ്. ആ
ആ പൊള്ളാച്ചിയിലുണ്ട്,
പൊള്ളാച്ചിയിലുണ്ടാ?
പൊള്ളാച്ചി വടക്ക് പാളയം,
ഭഗവാനെ, എന്ത് കഥ?
വടക്ക് പാളയം പൊള്ളാച്ചിയിൽ.
പൊള്ളാച്ചിയിലുണ്ട്. അത് പൊള്ളാച്ചി 2 വർഷമായി.
ആ ചില്ലറിയല്ല അപ്പോ.
ആ അവിടെയുണ്ട്
ഏത് നമ്മുടെ നെന്മാറയിലെ വക്കാവിലെ ചാമ്പ്യൻസ് കടന്റെ ഓണറെ പൊള്ളാച്ചിയിലും കട വെച്ചിട്ടുണ്ടോ ഈ പടക്കക്കട. ഏത് ഇനിയിപ്പോ പൊള്ളാച്ചിക്കാറ് അവിടെയുള്ളവർക്കതാ വാങ്ങണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, അവിടെ തന്നെയുണ്ട്. അവിടെ എവിടെയാണ്?
വടക്ക് വളയം പറയും, വടക്ക് വളയം, കോയമ്പത്തൂർ റോട്ടില്, കോയമ്പത്തൂർ റോട്ടില്
വടക്ക് പാളയത്താണ് കേട്ടോളി. ആ കോയമ്പത്തൂർ റൂട്ട് വടക്ക് പാളയത്ത് നമ്മുടെ ചാമ്പ്യൻസിന്റെ അവിടെയും കടയുണ്ട്.
മെയിൻ റോഡ് അവിടെയുണ്ട്.
ഏത് നമ്മറിയിൽ ഇനിയിപ്പോ വടവന്നൂര് തുടങ്ങാൻ അതിന്റെ അടിയിലാണ് വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊണ്ട് എത്തിക്കല് എല്ലാം ഉണ്ട്.
വടവന്നൂര്, തുടങ്ങിയത്. ആ അതെ അതെ അതെ, എല്ലാം ഉണ്ട്.
ഇനി തിരക്ക് പിടിച്ചു.
ഇനിയിപ്പോ തിരക്കന്നെ, ഇനി തിരക്കന്നെ,
ആ വേനൽക്കാലമല്ലേ, അതെന്താ വേലയും പടി പൂരോ ഒരേ തിരക്കായില്ലേ?
ഒരേ തിരക്ക്
ആ അപ്പൊ നേരത്തെ കാലത്തെയൊക്കെ മുഴുവൻ വേണ്ടതൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ?
എല്ലാം വന്നോണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഈ പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ വരുന്നുള്ളൂ,
ആ ആ ഓ വരുന്നുള്ളൂ. ഓ ഓ ഓ ആ 10-ാം തീയതി ആകുമ്പോഴേക്കൊക്കെ കൊണ്ടുവന്ന് വെക്കും.
പുതിയ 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 ഐറ്റങ്ങള്. അതെ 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 അതെ.
ആ അപ്പോളേ ഇതൊക്കെയാണ് കേട്ടോളി നമ്മുടെ നമ്മറിയിലെ നമ്മുടെ ചാമ്പ്യൻസ് കാർഡിന്റെ കാഴ്ചകള്. ഏത് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഒരുപാട് ഇനിയും പുതിയ ഐറ്റംസുകളൊക്കെ വരാനുണ്ട് എന്നാണ് പറയുന്നത്.
ആ ഇത് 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 വന്നിട്ട് ഒരു പുതിയ വെറൈറ്റിയാണ്.
ആ അപ്പൊ ആ
ഇത് ഈ സാധനം ഒരു പുതിയ വെറൈറ്റിയാണ്.
ആ
അത് ഒരു ഷോട്ട് പോയി കഴിഞ്ഞാൽ ഷോർട്ടാണ്, ഔട്ടാണ്.
ആ ആ
ഒരു ഷോട്ട് പൊന്തിയ 10 എണ്ണം പൊട്ടി റാ പോലെ ഇരിയും.
രാവാല് വിരിയും.
ഒരു 10 എണ്ണം പൊട്ടും. ഒരു പൊങ്ങലിന് 10 എണ്ണം പൊട്ടും.
ആ അപ്പോ
10 × 10 പറയും. ഒരു പൊന്തലിന് 10 എണ്ണം പൊട്ടും.
ഓ ഓ ഓ ഓ ഓ ഓ ഓ അതെല്ലേ?
അങ്ങനെ 100 ഷോട്ടാണിത്.
ആ അത് ശരി.
ഈ വെറൈറ്റി
അതാ അല്ല ഈ വിശേഷങ്ങൾക്കൊക്കെ
നല്ല ആ പറഞ്ഞ ആളുകൾക്ക് കാണാനും നല്ല കണ്ടു രസിക്കാനുമുള്ള അതാണ് ആ ഷോട്ടാണിത്.
ചന്തമായിരിക്കും. ആ അല്ല, നാം വേറെ ഒരു കാര്യം എന്താണ്, വേലകളുടെ വേലയായ നെന്മാറ വേലന്റെ നാട്ടിലാണ് നമ്മുടെ കട നാട്ടിലാണ്.
ആ അതെ. ഇനിയിപ്പോ ഇവിടെ വന്ന് കുട്ടികൾക്ക് ഉള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ
ഇനിയിപ്പോ അവർക്ക് കളിക്കണം അല്ലെങ്കിൽ കത്തിക്കണം അങ്ങനെയൊക്കെ പറയുന്നത് ബാറ്റ്, ഏത് ബാറ്റ്, ഇങ്ങനെ ബാറ്റ്, ഇത് ബാറ്റ്.
ആ ആ ആ
ഇനിയിപ്പോ ബാറ്റും ബോളും ആയിട്ടുള്ളതാണ് ഇതാ MRFന്റെ. ഏത്
ഇത് പടക്കത്തിന്റെ ഐറ്റംസ് ആണ്.
ആ പടക്കം. ഇത് പടക്കം പറഞ്ഞാൽ കുട്ടികൾക്ക് കത്തിക്കാൻ പറ്റിയത്.
ആ ഭഗവാനെ, കുട്ടികൾക്കുള്ളതാ.
ആ ഇത് ബോള്, ഇത് കത്തിച്ചിട്ട് ഇത് വെറുതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു സ്മോക്ക് വരും, പുക, കളർ പുക.
ആ അതെ, അങ്ങനെ
ഇത് കണ്ട് അത് കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് കളിക്കുകയും ചെയ്യാം കുട്ടികൾക്ക്.
ആ ഇത് നോക്കി അതിന്റെ അല്ലേ?
ഇത് ഇവിടെ കത്തിച്ചാ അതിങ്ങനെ കുട്ടികൾക്ക് പിടിച്ച് ഇങ്ങനെ കമ്പിത്തിരി പോലെ തിരി പോലെ പരപരപരപരാന്ന് മുകളിലത്തെ എവിടേക്ക് വേണമെങ്കിൽ പിടിക്കാം.
ആ ഇങ്ങനെ മോളിക്ക് പോകൂല്ലേ?
അത് കഴിഞ്ഞിട്ട് ഇത് എവിടെ ഒന്ന് കത്തിച്ച് വിട്ടാ കളർ പുക വരും.
ആ ആ കളർ പുകയും വരും.
ആ ഇത് വരും. അത് കഴിഞ്ഞ് നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം.
ഓ ഓ ഓ ഓ ഉപയോഗിക്കാൻ ചെയ്യും. ഓ തന്നെയല്ലേ?
കുട്ടികളൊക്കെ വന്നാൽ കുട്ടികൾക്ക് പറ്റിയ എല്ലാ ഐറ്റവും ഉണ്ട്, ഫാൻസി ഐറ്റം.
ആ അപ്പൊ പിന്നെ ഈ തോക്ക് കീക്ക് എന്നൊക്കെ പറയില്ലേ, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഓ തോക്ക് ഇത്, ഓ ഇപ്പൊ ഈ റോൾ ടേപ്പിന്റെ തോക്ക്, പിന്നെ മറ്റേ സാധാരണ ഈ റിങ്, റിപ്പ ഈ റിങ്ങാണ്.
ആ ആ ആ ആ ആ കേറുവടക്കം അതന്നെ.
പിന്നെ ഈ ഏറ് പടക്കം പോപ്പ് പോപ്പ് ഇങ്ങനെ ചവിട്ടിലിറങ്ങി, അതൊക്കെയാണ് കുട്ടികൾക്ക് കൂടുതലായിട്ട് പോവുക.
ആ അതേപോലെ കോച്ചപാണം.
ഓ കോച്ച വേണം.
ആ കോച്ചപാണത്തിന്റെ കാര്യാണ്.
ഇപ്പൊ ഈ ഉണ്ട്, എല്ലാം ഉണ്ട്. കോച്ച വേണം നമ്മൾ അധികം ഇറക്കാറില്ല.
ആ ആ
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്ത് ആകെ ഒക്കെ ചൂടും ഇതൊക്കെ ആയിട്ട് നിന്നിട്ട് ഈ സാധനം കുട്ടികൾ കൊണ്ടുപോയി എവിടെങ്കിലും അപ്പൊ ഞാൻ അത് കൂടുതൽ ഇറക്കുന്നില്ല, ആവശ്യത്തിനുള്ളത് മാത്രം, പേരിനുള്ളത് മാത്രം.
ആ കൊച്ചിക്ക് വെച്ചത് കൊളക്കോഴിക്ക് കൊള്ളാൻ പോവോ? അത് നന്നായി. ആ ഓ ഓ ആ ആ ആ ഓ ഇതാണ് അത് അല്ല അല്ലേ?
അതാണ് കോച്ച വേണം പറഞ്ഞത്. അത് വലുത് മാത്രം അങ്ങനെ ഇറക്കുള്ളൂ. ഇതെവിടെ ഇത് ഇതാ ദാ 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 ഈ 2 സൗണ്ട് 3 സൗണ്ട് എന്ന് പറഞ്ഞ ഇതാണ് കോച്ചവാണം.
ആ ആ ആ ആ ഓ, ഇതാണ് കോച്ചവാണം അല്ലേ?
ആ
ആ, ഇതാണ് സൂക്ഷിക്കേണ്ടത്.
അല്ല, ഇത് വലുത് കുഴപ്പം വരില്ല, ചെറുതൊക്കെയാണ് പ്രശ്നം വരിക.
ചെറുതുകളാണ് അല്ലേ? ആ, ലെവല് തെറ്റിപ്പോകും.
അത് കുട്ടികളെ എവിടെ വെക്കും എന്നുള്ളത് അറിയില്ലല്ലോ.
ഓ, അറിയില്ല അറിയില്ല.
ആ, അപ്പൊ നമ്മളത് ആവശ്യത്തിനേ എടുക്കുള്ളൂ.
ആ
നമ്മൾ വന്ന് വാങ്ങിക്കണവരുടെ അടുത്തും പറയും ആവശ്യമുള്ളത് എടുത്താൽ മതി.
ഓ ആ, ഇതാണ് കേട്ടോളി വലിയൊരു കോച്ചവാണം.
ആ
ഏത്? ആ കോച്ചവാണം വാങ്ങുമ്പോ നോക്കി വാങ്ങണം എന്നാണ് മൂപ്പര് പറയുന്നത്.
അതെ, ഇതിന്റെ വലുതുണ്ട്, ഇതിന്റെ വലുതുണ്ട്.
ഏത്? ആ, വലുതുണ്ട്.
ഓ, ഇതിന്റെ വലുതുണ്ട്.
ഓ ഓ ഓ ഓ ഓ, ശരി, കൊടുക്കുള്ളൂ.
ഇത് ചോദിക്കണവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോ കച്ചവടക്കാർ വന്നാലും ഇത് കൂടുതൽ കൊടുക്കില്ല.
ആ ആ ആ
കൂടുതൽ കൊടുത്താൽ അത് അവർക്ക് അവന്റെ കയ്യിൽ ചിലപ്പോൾ പെടും.
ആ
അപ്പൊ നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കും. നമ്മൾ കൂടുതൽ വിൽക്കുന്ന സാധനം മാത്രം, അത് ഏത് കച്ചവടക്കാരനാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പോണ സാധനം മാത്രം നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കും.
ആ ഓ,
അപ്പൊ അവർക്ക് അത് വിറ്റ് എല്ലാം കാലിയായ അവർക്കൊരു സന്തോഷം.
സന്തോഷം.
ഇല്ലെങ്കിൽ അത് വിറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ അവർ കെട്ടി വയ്ക്കുമ്പോൾ അവർക്കുള്ള ആ ഒരു ലാഭം അവിടെ ലാഭവും മുതലും കൂടി കെട്ടിവെക്കുന്ന പോലെ ആയില്ലേ.
ആ ആ ആ ആ ആ
അപ്പൊ നമ്മൾ മാക്സിമം ഏതൊക്കെ വിൽക്കുന്നുള്ളത് നമുക്കറിയും.
ആ ഓ ഓ ഓ ഓ,
അപ്പൊ അത് മാത്രമേ കൊടുക്കുകയുള്ളൂ. പിന്നെ ഇതൊക്കെ പേരിനങ്ങനെ ചോദിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ.
ശരി ശരി ശരി. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ കടയിലെ കാര്യങ്ങൾ.
അതെ അതെ.
ഏത്? നമ്മുടെ നെന്മാറ വാക്കാവ് ചാമ്പ്യൻസ് പടക്കക്കടയിലാണ് ഇപ്പൊ നാം വന്നിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇപ്പൊ വേറൊരു കാര്യം ചോദിക്കാനുണ്ട്.
ഓ
അപ്പൊ ഈ വേലപടി വലിയ കാര്യം, ഈ പിന്നെ ഉത്സവങ്ങളൊക്കെ വരികയല്ലേ, വിഷു കഴിഞ്ഞാലും വേറെയും പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
അതെ. ഓ, ഇത് വിഷു.
ആ പരിപാടികൾക്ക് നിങ്ങളുടെ നമ്പർ നമുക്ക് അതിൽ കൊടുക്കണം ഇല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്പർ കൊടുത്താ പിന്നെ വിളിച്ച കൊണ്ടെത്തിക്കുക, അതിൽ വന്നവർക്ക് കൊടുക്കുമല്ലോ.
ഓ, ഏത് സമയത്ത് വേണമെങ്കിൽ വിളിച്ചാൽ നമ്മൾ ഓ തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പളേ നമ്മുടെ ചാമ്പ്യൻസ് കടന്റെ നമ്പറും കൂടി നിങ്ങളുടെ ഉമ്മർത്ത് വരും കേട്ടോളി, എഴുതി കാണിക്കണ്ട കേട്ടോളി. ആ നമ്പറിൽ വിളിച്ചാ എന്ത് വേണമെങ്കിലും കൊണ്ട് എത്തിക്കുകയാണെങ്കിൽ എത്തിക്കും, അല്ല വന്ന് വാങ്ങുകയാണെങ്കിലോ അതിനുള്ള സൗകര്യം നമ്മുടെ അസലാണായി.
ഇവിടെയുണ്ട് ആസൻ.
എന്താണ് അസൻ? ആ അസലാണായി വരുത്തുന്നുണ്ട്. ഏത്? അതും മറക്കണ്ട. അതും. അപ്പൊ ഞാൻ എവിടെയാ വന്നിരിക്കണെന്ന് നിങ്ങക്ക് മനസ്സിലായില്ലേ? നമ്മുടെ നെന്മാറ വക്കാവ് ചാമ്പ്യൻസ് പടക്കക്കടയിലാണ് കേട്ടോളി. ഐ ബുഷു അല്ല, ഇതാ പറയുമ്പോഴേക്ക് ബുഷു ആകുകയല്ലേ. അപ്പളേ അതിന്റെ മുന്നോടിയായിട്ട് നമ്മുടെ ഈ കടയൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നാം വന്നത്. അപ്പൊ കടന്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പളേ കച്ചവടം
ഓ
ഓ ഗംഭീരമാകട്ടെ.
ഗംഭീരമാകട്ടെ, നിക്കല്ലോ.
നിങ്ങൾ വരണം, നിങ്ങൾ വരും.
ആ ആ ആ
വിഷുവിന്റെ ഒരു 2 ദിവസം മുമ്പ് ഇത്തിരി നേരത്തെ വരും.
ശരി.
അപ്പൊ എന്തായാലും ഞാൻ പിള്ളേരുടെ അടുത്ത് പറയാ,
അപ്പൊ അതെ.
ഓ
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏത് നമ്മുടെ നമ്മ ഈ വഴിക്കൊക്കെ പണിക്ക് വരുന്നുണ്ട്.
ആ ആളുകൾ നിറയെ വരും.
ആ പിള്ളേർ നമ്മറിയിലൊക്കെ പണിയുണ്ടേ.
ഇതായ അങ്ങനെ,
ഓ
അപ്പൊ ആ ആ ആ
അതല്ലെങ്കിൽ അവിടെ അതിന് മുമ്പ് അവിടെ തുടങ്ങാൻ പറ്റിയ അവിടെ തുടങ്ങുകയാണെങ്കിൽ അവിടെ നിങ്ങളൊന്ന് നിങ്ങൾ സപ്പോർട്ട് വേണം.
ആ ഉണ്ടാകും ഉണ്ടാകും.
എല്ലാവരും ഇത് പറയും.
ഏത്? അപ്പൊ ഈ ഹോൾസെയിലായിട്ട് കച്ചവടം നടത്തുന്ന ആളാണ്. പേരെങ്ങനെയാണ് ചോദിച്ചു?
എൻ്റെ പേര് ഹസൻ. ഹസൻ ഹസൻ.
അസനാണ് കേട്ടോളി, അസൻ അണ്ണനാണ് ഏത് പേര്. അപ്പോ ഹോൾസെയിലായിട്ട് കച്ചവടം കൂടി നടത്തുന്ന ആളാണ്. അപ്പൊ നമ്മുടെ ഈ ചാമ്പ്യൻസ് കടയിൽ വന്ന ധാരാളം പടക്കം ചാക്ക് കണക്കിന് വാങ്ങാം. പണം അധികം എന്താ പറയാ, ഇന്നത്തെ കാലത്ത് ഒരു കെട്ട് പണം കൊണ്ടുവരുമ്പോഴാണ് ഇത് അത്ര കിട്ടുള്ളൂ.
വേണ്ട. അതെ
ഇവിടെ അങ്ങനെയല്ല, അധികം ലാഭം എടുക്കില്ല. 200 റുപ്യ ലാഭം എടുക്കുന്നത് പോയി 40 എടുക്കുള്ളൂ എന്നാ പറയുന്നത്. അങ്ങനെ 10 ആള് വന്നാൽ അത് 400 കിട്ടുമല്ലോ പറഞ്ഞിട്ടാണ് മൂപ്പറിന്റെ മനസ്സ്.
അതെ അതെ
അങ്ങനെയല്ലേ വേണ്ടത്. അപ്പൊ ആളുകൾക്കൊരു സമാധാനമായി, നിങ്ങൾക്ക് കച്ചവടമായ പോലെ
അതെ, കച്ചവടമായി,
അതെ,
എന്നാൽ ലാഭത്തിന് ലാഭമായി.
ലാഭത്തിന് ലാഭമായി.
അതാണ് നമ്മുടെ ചാമ്പ്യൻസ്.
അതെ,
ഏത് മറക്കണ്ട, നമ്മാറിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓട്ടോയിൽ കയറി ഇതാ പറയുമ്പോഴേക്ക്
ആ,
ഓ അതെ
ഇവിടെ എത്തി.
അത്രേ ഉള്ളൂ,
വണ്ടി വരുന്നവർക്ക് പിന്നെ പറയും വേണ്ട.
അതെ അതെ.
അത്രേ ഉള്ളൂ.
ഏത് അടുത്താണ് കേട്ടോളി. അപ്പൊ എല്ലാവരും വരണോ. ഈ വിഷു നമ്മുടെ ചാമ്പ്യൻ പടക്കക്കാരന്റെ കൂടിയാകട്ടെ. ഏത് അങ്ങനെയല്ലേ? ആ.